ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ പാർലമെന്റിൽ സംസാരിക്കാൻ അവസരം നൽകുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തിൽ ഒരു കഴമ്പുമില്ലെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ തുറന്നടിച്ചു. സംസാരിക്കേണ്ട സമയത്ത് രാഹുൽ വിയറ്റ്നാമിലായിരുന്നു. നിയമങ്ങളും നടപടിക്രമങ്ങളും അനുസരിച്ചാണ് പാർലമെന്റ് പ്രവർത്തിക്കുന്നത്. ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിൽ കഴിയുന്ന Congress പാർട്ടി പ്രവർത്തിക്കുന്നത് പോലെ ആവശ്യമുള്ളപ്പോഴെല്ലാം സംസാരിക്കാൻ കഴിയുന്ന ഇടമല്ല പാർലമെന്റെന്നും അമിത്ഷാ മുന്നറിയിപ്പ് നൽകി. പാർലമെന്റിൽ ഗൗരവമേറിയ ഒരു ചർച്ച നടക്കുമ്പോൾ രാഹുൽ ഗാന്ധി വിദേശ പര്യടനത്തിലാണ്. തിരിച്ചെത്തിയപ്പോൾ തന്റെ ആഗ്രഹപ്രകാരം സംസാരിക്കണമെന്ന് നിർബന്ധിക്കാൻ തുടങ്ങി. ഖേദത്തോടെ പറയട്ടെ, അവിടെ നിയമങ്ങളും ചട്ടങ്ങളും പാലിച്ചേ പറ്റൂ. പ്രതിപക്ഷ നേതാവിന് സഭയിൽ സംസാരിക്കാൻ നിയമങ്ങളും ചട്ടങ്ങളുമുണ്ട്. അത് അദ്ദേഹത്തിന് അറിയില്ലായിരിക്കാം. ബഡ്ജറ്റ് ചർച്ചയിൽ അദ്ദേഹത്തിന് 42% സമയം നൽകിയെന്നും അമിത്ഷാ വെളിപ്പെടുത്തി. കർണാടകയിലെ Congress സർക്കാർ മുസ്ലിം കരാറുകാർക്ക് 4% സംവരണം പ്രഖ്യാപിച്ചത് ഒരു ലോലിപോപ്പ് ആണെന്നാണ് അമിത്ഷാ വിശേഷിപ്പിച്ചത്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ സംവരണം നൽകുന്നത് ഭരണഘടനാ ലംഘനമാണ്. അത് കോടതി റദ്ദാക്കും. രാജ്യത്ത് അടിയന്തരാവസ്ഥയ്ക്ക് സമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ടെന്ന Congress ഇന്റെ ആരോപണം തള്ളിയ അമിത്ഷാ അങ്ങനെ ഉണ്ടായിരുന്നുവെങ്കിൽ Congress നേതാക്കൾ ജയിലിലാകുമായിരുന്നു എന്നും കൂട്ടിച്ചേർത്തു. ജാതി സെൻസസ് സംബന്ധിച്ച് സർക്കാർ ഒരു ആന്തരിക വിശകലനം നടത്തുകയാണെന്നും അമിത്ഷാ വിശദീകരിച്ചു.